അന്ധേരിയും TGM situation ആയിട്ടോ.
ഓ, അത് കുഴപ്പമില്ല.
അതെന്തുവാ?
അറിയണ്ട. അതായത് എന്തൊരു ചെയ്താലും നമുക്കറിയാം.
പമ്പിൽ പോയി പെട്രോൾ അടിച്ചിട്ട് പോയാ പോരെ എല്ലാവർക്കും?
ആരിവിടെ നിൽക്കുന്നത്? ഒരാൾ
എത്ര പേർക്കാണ് വേണ്ടത്? എത്ര പേർക്കാ വേണ്ടത്?
മാർവൽ ഇവിടെ നിൽക്കുന്നല്ലേ? മാർവലേ, എടാ മാർവൽ ഇവിടെ AFK ആയിട്ടിരിക്കുന്നടാ. അപ്പൊ ഇവിടെ നമ്മളെ ഈ ഇവിടെ റിക്രൂട്ട്മെന്റ് നടന്നിട്ട് അവിടെ AFK ആയിട്ടിരിക്കുന്നു.
എടാ ബാബാ.
എന്നാടാ?
ഡബ്ല്യു ബോട്ട് ഒന്ന് റീസ്റ്റാർട്ട്.
കൊണ്ടുവന്നെടാ.
എടാ ഞാൻ എന്തായാലും
MG spawn ആയിക്കോളാന്ന് പറഞ്ഞു.
ഞാൻ എന്തായാലും ഒന്ന് എവിടെ പോവാണ്? ഞാൻ എടുക്കാനായിട്ട് ബുള്ളറ്റ് എടുത്തിട്ട്.
കാരണം എന്തിയാടാ, ഞങ്ങള് മെയിൻ ഗരാജിന്റെ ഫ്രണ്ടിലുണ്ടല്ലോ.
വണ്ടി പോ, വണ്ടി പോ, പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്.
ഹൗസിലേക്ക് വരുവോ? പിക്ക് ചെയ്യാൻ വരാം.
സിറ്റുവേഷൻ ഉണ്ടോ?
ആരുമായിട്ട്?
ടീമാര്
ഞാൻ ഒരു ടിവിയുടെ വണ്ടി ചുമ്മാ പിക്ക് ചെയ്തിട്ട്.
ഞാൻ
ഞങ്ങളെ പിക്ക് ചെയ്യുന്ന അവന്മാര്.
എവിടാടാ? എവിടാ എവിടാ? നിങ്ങളൊക്കെ എവിടാ? എടാ നിങ്ങളൊക്കെ എവിടാ? എടാ നിങ്ങൾ അവരെ പിറകെ പോണ എന്തിന്? ഇങ്ങോട്ട് വാ, ഒരുമിച്ച് കളി.
അവര് നമ്മുടെ പുറകെ വരുന്നത്.
എവിടാ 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 എവിടാ?
അണ്ണാ നിങ്ങള് വരാം വരാം.
ആ അപ്പൊ അങ്ങോട്ട് അങ്ങോട്ട്. Okay okay okay.
ഗ്യാങ്ഹൗസിന്റെ പുറത്ത് നമ്മൾ നോർമലി
ഒരു ലോഡ് വണ്ടി വരുന്നത്. അകത്ത് നിന്ന് അടിക്കല്ലേ, അകത്ത് നിന്ന് അടിക്കല്ലേ.
എടാ വെളിയിൽ ഇറങ്ങിയില്ല. എടാ എല്ലാരും കണ്ണ് ബുള്ളറ്റൊക്കെ ഉണ്ടാ? എനിക്ക് അറിയത്തില്ല എല്ലാരും ബുള്ളറ്റൊക്കെ ഉണ്ടോ. ആ
മൂന്നാലഞ്ച് പേര് ആ ഗ്യാങ് ഹൗസ് ഇരിക്കുവാ, അവർക്ക് തോക്ക് കിട്ടില്ലെന്ന് തോന്നുന്നു.
അതാ അമേരിക്ക തോക്ക് കിട്ടി, ബുള്ളറ്റ് ഇല്ല. അതാ നിങ്ങളെ വെയിറ്റ്, ഈ ആവേശം കാണിക്കാതിരിക്കും, ആവേശം കാണിക്കാതിരിക്കും. ബുള്ളറ്റും കാര്യമൊന്നും ഇല്ല എല്ലാരും.
ഒരു അഞ്ചാറ് വണ്ടി വരുന്ന ഞങ്ങളുടെ പുറകിലൊരു പടയുണ്ട്.
ഇതൊക്കെ
അവനാ പിറ്റിയുന്ന, അവൻ പിറ്റിയോ?
എടാ അവൻ റേഡിയോ എങ്ങനെടാ പോയേ?
അവ പോവാ അടിച്ചു കൊന്നതല്ല, അവര് റോൾ ഇടാൻ പോയതാ. പേടിക്കണ്ട, അവര് ഗ്യാങ് ഹൗസിലായിരിക്കുന്നത്. പേടിക്കണ്ട പേടിക്കണ്ട.
അല്ലല്ല, റേഡിയോയിൽ ഇല്ലെന്നുള്ളതേ ഉള്ളൂ.
റേഡിയോയിൽ അവന്മാര് ഇറങ്ങിയതാണ്. റോള് ഇത് പേരിടാൻ
ടീച്ചർ മണ്ടയ്ക്ക് വന്നേ.
അവന്മാരെല്ലാം ഉണ്ടേ.
ബാക്കി ആ ഗ്യാങ് ഹൗസ് നിൽക്കുന്നവരൊന്ന്
എടാ അതാ ഒറ്റയ്ക്ക് വന്നാ.
One man army.
തിരിച്ചു വാ, തിരിച്ചു വാ, ഇങ്ങോട്ട് വാ.
എടാ അവന്മാര് അടിക്കുന്നു.
ഇറങ്ങി വെടിവെക്കരുതോ?
അവന്മാര് ഇറങ്ങി ഇറങ്ങി മൊത്തം ഇറങ്ങി.
ഇറങ്ങുവാണെങ്കി
അവന്മാരെ വെടിവെക്കണ ഇറങ്ങി.
എടാ നമ്മളെ കൂട്ടത്തിൽ ഇനിയും വരാനുണ്ട് ആൾക്കാർ.
എടാ ഞാൻ കാര്യം കേട്ടെ, എടാ ഗ്യാങ് ഹൗസിന്റെ അകത്തോട്ട് വെടിവെച്ച അവന്മാര്.
ഇല്ല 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 ഇല്ല, ഇവൻ കത്തിപ്പോയതാ. സ്റ്റാലിൻ കത്തി അങ്ങ് പോയതാ.
ഒന്ന് റീഗ്രൂപ്പ് ചെയ്ത, ഒന്ന് റീഗ്രൂപ്പ് ചെയ്ത, പെട്ടെന്ന് ഒരു ലൊക്കേഷൻ പറ.
ഗ്യാങ്സിന്റെ
ഗ്യാങ് ഹൗസിനകത്ത് വാടാ ആക്കുന്നേ.
ദാ വരുന്നു, ദാ വരുന്നു.
എടാ, ഗ്യാങ്സിന്റെ അടുത്ത് വന്നേ, ഗ്യാങ്സിന്റെ അടുത്ത് വന്നേ. വണ്ടികളെടുത്ത് അകത്തിടന്നാ.
റൈറ്റ് മല ഉണ്ടോ? അതേ നിൽക്കുന്ന എല്ലാം.
ഇരന്മാരെല്ലാം ഒന്ന് ഇതാവുന്നതിന് മുമ്പേ വന്നിക്കണതാണ്.
ഇപ്പൊ ഈ കുണ്ണോളെ
അതല്ലേ പറഞ്ഞ നമ്മളങ്ങോട്ട് പോണ്ട വീട്.
അതാണ്ടാ ഇവിടെ ആൾക്കാർ കണ്ണോ അമ്മയും കെട്ടിയിട്ടില്ലേ?
അതാരാ പോണേ? അതാണ് ഞാൻ ചോദിക്കണത്. ഇതൊക്കെ ആരാ?
നമ്മളിവിടെ നിൽക്കുമ്പോ ഒരു വണ്ടിയുടെ ഒറ്റയ്ക്ക് കേറണം.
എടാ ബുള്ളറ്റ്, ബുള്ളറ്റ് എവിടെ എവിടെ?
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അവന്മാരെല്ലാ പ്രശ്നം ഇപ്പൊ തീർക്കാം. വെയിറ്റ് വെയിറ്റ്, നിങ്ങളെടാ ഇവരൊന്ന് വന്നോട്ടെ, ഇവരൊന്ന് വന്നോട്ടെ.
എല്ലാരും ഗ്യാങ് ഹൗസിൽ കയറണം, എല്ലാരും ഗ്യാങ് ഹൗസിൽ കയറണം.
ഉണ്ട് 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 ഉണ്ട്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
എല്ലാരും
ബുള്ളറ്റ്, നീ ഗ്യാങ് ഹൗസിലുണ്ടോ? കണ്ണു വേണ്ടേ?
ഈ റോള് കിട്ടിയമാരൊക്കെ ഒന്ന് റേഡിയോ കയറാൻ പറഞ്ഞിട്ട് റേഡിയോ
വണ്ടിയൊക്കെ ഇടിച്ച് കളയട്ടോ. അവന്റെ
അവരെ വണ്ടിയൊക്കെ കളയുന്നു. അവരെ വെടിവെക്കാവോ നമുക്ക്?
ഇല്ല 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 ഇല്ല, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നമ്മളെല്ലാരും ഒന്ന് തിരിച്ചു വരട്ടെ.
അവൻ കാണിക്കട്ടെ.
പോയവരൊക്കെ ഒന്ന് തിരിച്ചു വരട്ടെ.
പുറത്തുണ്ടോന്ന് ആദ്യം പറഞ്ഞാണ്.
ഞാൻ വരാൻ പോന്നേ ഉള്ളൂ. ഞാൻ
വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ. അവന്മാര് നമ്മളെല്ലാരും ഒന്ന് ഗണ്ണും ബുള്ളറ്റും ഒന്ന് എല്ലാവർക്കും ഒന്ന് കിട്ടട്ടെ. ബുള്ളറ്റ് എല്ലാരും ഉണ്ടോ?
അത്യാവശ്യമുള്ള ബുള്ളറ്റ് വണ്ടികളുണ്ട്, അതുകൊണ്ട് ഇത്രയും മതി.
എടാ, ബുള്ളറ്റ് എല്ലാരും കിട്ടിയാ?
എടാ, ഉള്ളവര് കുറച്ച് കുറച്ച് വെച്ച് കൊടുടാ. നമ്മളെ കയ്യിലുള്ളവരെ കുറച്ച് കുറച്ച് വെച്ച് കൊടു.
എടാ, ബാ, ഞാൻ 200 തരാം.
ഞാൻ തരാം.
ഞാൻ ഒരു 300 തരാം.
സ്റ്റീവ്, എനിക്ക് ബുള്ളറ്റ് ഉണ്ടോ തരാൻ?
200 തരാം.
അത്യാവശ്യം അത്യാവശ്യം
എടാ, ഇത് ആരാ റിക്രൂട്ട്മെന്റ് അവിടെ നിൽക്കുന്ന? എടാ, ഓഫ് ചെയ്തു.
ഞാൻ 500 തരാം.
ആ, വെച്ച് വെച്ച് അടിച്ച് അടിച്ചിട്ട് മാറൂല.
എടാ ആന.
അവിടൊക്കെ ആരടാ പോയി AFK?
അവൻ നിക്കുവാ, അവൻ AFK ആയിട്ട് നിക്കുവാ അവിടെ.
എടാ, AFK എന്നവനെയൊക്കെ കൊന്നറായമാര്. ഇവന്മാരൊക്കെ ആരടാ ഇവന്മാരൊക്കെ?
എവിടെ AFK?
ഈ കുണ്ടച്ചികളെ ഇന്ന് ഞാൻ നോക്കി കാണിക്കാൻ പോണ ഈ മൈരുകളെ ഇന്ന് നോക്കി. ഇവന്മാരെ ചില്ലറ കഴപ്പൊന്നുമല്ലേ കാണിക്കുന്നത്.
കൊമ്പാച്ചനാ, കൊമ്പാച്ചനാ അവൻ.
എല്ലാം കൊമ്പാച്ചന്റെ അണ്ടി. വെയിറ്റ് വെയിറ്റ്.
ആരാ അടിച്ചിട്ടിപ്പോ?
എടാ, അവ AFK ആടാ. മാർവൽ AFK ആയിട്ട് നിൽക്കുകയല്ലേ.
അവൻ ഗ്യാങ്ങിലില്ലല്ലോ, അവൻ ഗ്യാങ്ങിലില്ലല്ലോ കറന്റ്.
അല്ല, അവന് റോള് കിട്ടിയിട്ടില്ല, അവനൊരു
റോള് കിട്ടിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അവൻ കൊന്നത്?
ഇവന് ഡ്രസ് കണ്ടപ്പോഴത്തേക്ക് അടിച്ചവൻ. അവന് ഡ്രസ്
ഇങ്ങോട്ട് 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 ബാക്കിലോട്ട്.
അണ്ണാ സരക്കണ തോക്ക് ഒക്കെ.
തോക്ക് ഇങ്ങ് താ, തോക്ക് സ്റ്റീവിന്റെ നേടിയിട്ട്.
വീടിന്റെ അകത്തോട്ട് ഞാൻ അകത്തോട്ട്.
നിനക്ക് റോളുണ്ടോ? ബുള്ളറ്റ് റോളുണ്ടോ?
എടാ,
റോളൊക്കെ ഉണ്ട്.
ആ ബോർഡ് എടുക്കാൻ നോക്കിക്കോണം.
ഇരിപ്പുണ്ട്, പോയി എടുത്തോ.
എന്തൊരു കിടുമ്പാണ് നോക്ക്, എന്തൊരു കിടുമ്പം നോക്ക്.
കീലും സാധനങ്ങളൊക്കെ ഇതിന്റെ
ഭയങ്കര കഴിവാണ്, ഭയങ്കര കഴിവുള്ള പയ്യന്മാരാണ്, മനസ്സിലായില്ലേ?
വീടിന്റെ അകത്തോട്ടോ ലോക്കറിന്റെ.
അവരെ കഴിവ് തീർത്ത് കൊടുക്കാം. അവരെ വണ്ടി വണ്ടി എല്ലാം കൂടി ഇപ്പൊ തീർത്ത് കൊടുക്കാം. നോക്കിക്കോളാം.
മെഡൽ ക്ലിപ്പ് ആവുന്നില്ല.
ഊമ്പിത്തരം കാണിപ്പ്. എടാ, എന്തിന് ഇവന്ത് റെഡി പോയത്? ഇറങ്ങി കയറാൻ പോയതാണോ?
റോള് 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 കിട്ടി കാണുന്നുണ്ട്, അതാണ് പോയത്.
അല്ല അല്ല അല്ല, ഇറ്റാച്ചി ഇറ്റാച്ചി എന്തിട്ട് കത്തി.
ഇറ്റാച്ചിയാ?
അതൊക്കെ എനിക്ക് സിറ്റി പറയുന്നൊന്നും കേട്ടൂടാ കേട്ടോ. എനിക്ക് ഭയങ്കര എന്തോ ഈ ഇവിടെ മാത്രമേ ഉള്ളൂ അങ്ങനെ.
റേഡിയോ കേൾക്കാമോ? റേഡിയോ കേൾക്കാമോ?
രായണ്ണ എവിടെ?
ഞാൻ ഉണ്ട്, ഞാനുണ്ട്.
അണ്ണാ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത്. ആ അണ്ണാ
അകത്ത്
അകത്ത് കേറ്, മണ്ടയ്ക്ക് നിക്കാണ്, മണ്ടയ്ക്ക് നിക്കാണ്.
ഇവർക്ക് ഇങ്ങനെയൊക്കെ ഫ്രണ്ട് വന്നൊന്ന് വെടിവെക്കാമോ?
ഊമ്പിയ പരിപാടിയാ. അതെ,
മാർവലിനെ അടിച്ചല്ലേ, ഞാൻ അടിക്കട്ടെ അവനെ.
ഞാനേ പറഞ്ഞേക്ക്.
ഇല്ല, ഗ്യാങ് ഹൗസിന്റെ അകത്ത്
ആ പുണ്ടച്ചി ക്രൈസ്റ്റ് ഉണ്ടല്ലോ, അവന് ഞാൻ കുറച്ച് റെസ്പെക്ട് കൊടുത്തിരുന്നു. ആ പൂറി മോനെ ഇനി ഞാൻ പണ്ടും തള്ള
എന്ത് അവല്ലോ ഒന്ന് ഗുണച്ചാ
വന്നിരുന്ന് അപരാധിക്കണ്. ആ കൂടെ കളിച്ചല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങ് അപരാധിക്കാണ്ട് വിട്ടതായിരുന്നു മൈരനെ.
വരാന്ന് പറഞ്ഞല്ല,
ബക്കായിട്ട് വിളി.
ഇങ്ങനെയൊക്കെ മോങ്ങി ഇറങ്ങി പോയാൽ നമ്മൾ പോകൂല, മനസ്സിലായില്ലേ? ഈ ചോദിച്ചാൽ എല്ലാം കിട്ടും.
എടാ, ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിന്നോ, ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിന്നോ. വരാന്ന് പറഞ്ഞല്ലേ, വരാന്ന് പറഞ്ഞല്ലേ. ആ, പോ പോ പോ.
ആളാന്ന് പറഞ്ഞ് കരഞ്ഞിറങ്ങി പോയ മൊണ്ണമാണ്.
അകത്ത് കേറ്.
സംഭവം എന്താ എടാ, വെളിയില് അല്ല മണ്ടയില് നിപ്പുണ്ടാ.
ഇല്ല, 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 അതാണ്, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട.
അതുകൊണ്ടാ ഞാൻ കേറാൻ പറഞ്ഞത്.
കൊമ്പന്റെ ഐഡിയ ആയിരിക്കും.
പക്ഷെ മറ്റേ ABC ഒക്കെ ഉണ്ടോ ഇവർക്ക്? മറ്റേ എ വണ്ടി എ പോകുന്നിടത്ത് ബി പോകണം, ബി പോകുന്നിടത്ത് സി പോകണം, അതൊക്കെ ഉണ്ടോ?
സരക്കണ്ണ, ഈ പുതിയതായിട്ട് വന്നിടത്ത് ഇവിടുത്തെ ആ ഹീലിങ്സിന്റെ കാര്യം പറഞ്ഞ ഭയങ്കര കൺഫ്യൂഷൻ ആവേ.
ആ എടാ, ഹീലിങ്സില് മെത്തിനാണ്, മെത്തായിട്ട് മെത്ത് ഉപയോഗിച്ചിട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ഫയർ റേറ്റ് കൂടുതലായിരിക്കും. മറ്റേ സാധനത്തിന്റെ പേരെന്താ? ആ, ഹെറോയിനായിട്ട് അടിക്കുന്നെങ്കിൽ സ്പീഡിന് ഓടാൻ പറ്റും. അതാണ് വ്യത്യാസം. അപ്പം അത് നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ രണ്ടും. ഇവരെ ഈ നമ്മുടെ ഐസൈറ്റിൽ നിന്ന് മാറാൻ പറയും. വാണി കിട്ടും, വാണി കിട്ടും, വാണി കിട്ടും. പക്ഷെ ഐസൈറ്റിൽ തന്നെ സ്റ്റിൽ നിപ്പുണ്ട്. നമ്മളെ കുറച്ച് കൊണ്ട് ആ ലെഫ്റ്റ് സൈഡ് കണ്ട ഐസൈറ്റ് ആണ്.
റോഡിൽ പോലും
ഐസൈറ്റിൽ നിന്ന് മാറാൻ പറയും ഇവര്. അതുകൊണ്ട് മലയുടെ മേളിലാണ് നിൽക്കുന്നത്. ഇതിങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾ ആ ടയർ വെറുതെ പിടിക്കുമായിരിക്കും. ഐസൈറ്റിൽ നിന്ന് മാറാനായിട്ട് ഒന്ന് പറയും.
ബുള്ളറ്റേ കേക്കാടാ, ബുള്ളറ്റേ.
കേക്കാം, ഞാൻ ഇവിടെ ഉണ്ട്.
എടാ, ആ മലയുടെ മേളിൽ അവന്മാരുണ്ടാ നോക്കി ഹെലിന്ന്.
എവിടെ ഇവിടൊക്കെ നിപ്പുണ്ട്, ഇവിടൊക്കെ നിക്കുന്നു.
ഇല്ലല്ല, ഞാൻ അഡ്മിന്റെ അടുത്ത് പറഞ്ഞു, ഇവര് ഐസൈറ്റിൽ വന്ന് നിൽക്കുന്നതേ പറഞ്ഞിട്ടുണ്ട് മാറാൻ.
എടാ, ഞാനൊരു കാര്യം പറയണ കേക്ക്. നിങ്ങൾ ഇവിടുന്ന് റൈറ്റ് എടുത്ത് വേണം പോവാൻ.
റൈറ്റ് പെട്രോൾ അടിക്കണം.
എടാ ബുള്ളറ്റേ, ബുള്ളറ്റേ വാ.
നടക്കൂല അത്.
ഈ ഗ്യാപ്പിൽ പെട്രോൾ നടക്കൂല.
ഇല്ല, അതിനു മുമ്പ് അടിയോ, അതിനും മുമ്പ് അടിയോ, അതിനും മുമ്പ് അടിയോ, എന്തായാലും അതിനും അടിയോ.
പെട്രോൾ അടിക്കാൻ ഗ്യാപ്പില്ല.
കാര്യം പറയാ, പമ്പ് പൊട്ടു ഇവിടെ മറക്കല്ലേ.
ക്യാൻ വേണോ? ക്യാൻ വേണോ?
ആർക്കും ഇല്ലെങ്കിൽ എനിക്ക് തന്നു, എനിക്ക് ഹാഫ്.
നിനക്കല്ലേ പെട്രോൾ അടിക്കണമെന്ന് പറഞ്ഞേ?
മരെ 1 2 3 4 5 5 വണ്ടി, 5 വണ്ടി അല്ലടാ കാണുന്നത്.
ഇവിടുന്ന് റൈറ്റിലോട്ട് പോകും, വഴി
1 2 അല്ല 6 വണ്ടിയുണ്ട്, 6 വണ്ടി. എല്ലാ മലയുടെ എല്ലാ കോടുകളിലും കിടപ്പുണ്ട് കേട്ടോ. ഇമാരിപ്പോ അഡ്മിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഏരിയ ലീവ് ചെയ്യുന്ന കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
റൈറ്റിലോട്ട് പോവാ.
ആ റൈറ്റിലേക്ക് പോവാ. എന്നിട്ട് ഈ റോഡ് ഇങ്ങനെ വെച്ച് പിടിച്ച് ഇങ്ങനെ
ഹെലി ഫൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്, നോക്കിക്കോണേ ബുള്ളറ്റ് കേട്ടോ.
എടാ എല്ലാരും ഞാൻ പറഞ്ഞേട്ടാ, എല്ലാരും ബാക്കിൽ കൂടി കണ്ട, ബാക്കിൽ ഒരു വണ്ടി ഇട്ടിട്ടുണ്ട്, അതുവഴി അങ്ങ് ചാടിച്ചേ, താഴോട്ട് ചാടിച്ചേ. ഓക്കെ, നമ്മളാ ഗ്യാങ് ഹൗസിന്റെ ബാക്ക് സൈഡ് നോക്ക്. എടാ എല്ലാ സൈഡിലും ഉണ്ട്, റൈറ്റിലും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും മണ്ണിലും രണ്ട് സൈഡിലും ഇപ്പൊ ഉണ്ട് അവന്മാര്.
സ്വിമ്മിംഗ് പൂളിന്റെ അവിടെ ഒരു പർപ്പിള് എന്തോ പിങ്ക് വണ്ടി ഇല്ലേ, അത് ചാടിക്കാൻ
അത് ചാടിക്കാൻ പറ്റുമോ? ഇതിൽ കൂടെ
കയറ്റി നോക്കിയാണ്ടാ, ഫുള്ള് കയറ്റാണ്ട് പതുക്കെ കയറ്റിയാണോ?
ചാടാത്ത രീതിയിൽ പതുക്കെ കയറ്റി. ആ കേറ് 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 കേറ്.
പറ്റും പറ്റും പറ്റും.
പക്ഷെ അധിക സ്പീഡിൽ ചാടിയാ വീടിന്റെ മണ്ടക്കിരിക്കും, അതുകൊണ്ട് അതിനനുസരിച്ച് ചാടും.
പയ്യെ പയ്യെ ചാടിച്ചാ മതി, പയ്യെ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, എല്ലാരും പയ്യെ ചാടിച്ചു തുടങ്ങിക്കോ.
അല്ലെങ്കിൽ ബോർഡ് പറയണ ലെഫ്റ്റ് കൂടെ ഇറങ്ങത്തില്ലേടാ?
വേണ്ട വേണ്ട, ചാടിച്ച് തന്നെ പോവാ.
പക്ഷെ ഇത് ചാടിക്കാം നമുക്ക്, ഇതാ സേഫ്, ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
സീറ്റ് ബെൽറ്റ് മറക്കല്ലേ, സീറ്റ് ബെൽറ്റ് മറക്കല്ലേ ആരും.
എല്ലാരും എല്ലാരും ബെൽറ്റ് ഇടണം.
താഴെ ആളെത്തും അവന്മാരിപ്പോ, താഴെ ആളെത്തും, മനസ്സിലായി കഴിഞ്ഞാൽ.
ചാടിക്ക് വിട്ടോ.
ചാടി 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 ചാടി.
അടിച്ചാ മതി ആ ഒരു ഇതില്.
ബാക്കി എല്ലാ വണ്ടി ഇറങ്ങിയാ? ബാക്കി കൂടെ ഇറങ്ങും.
ഇറങ്ങി ഇറങ്ങി, ഞങ്ങള് മൂന്ന് വണ്ടി ഇറങ്ങി.
ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, അവന്മാരെ വരുന്നുണ്ട്. എടാ ബുക്കടാ ബുള്ളറ്റ് ബുള്ളറ്റ് ഹെലി.
സീറ്റ് ബെൽറ്റ് മറക്കല്ലേ,
ഫൈറ്റ് പൊട്ടുവാണെങ്കിൽ
എടാ എടാ എല്ലാരും ഒരുമിച്ചോ, എല്ലാരും ഈ പിങ്ങിലോട്ടോ, ഈ പിങ്ങിലോട്ടോ, ഈ പിങ്ങിലോട്ടോ. ഈ പിങ് ഒരുപാട് പിങ് കാണുന്നുണ്ടോ, മൾട്ടിപ്പിൾ പിങ് കാണുന്ന ഏരിയയിലോട്ടോ. ടെക്സാസിന്റെ ഗ്യാങ്ങോസിന്റെ അടുത്തോട്ടോ എല്ലാരും.
അണ്ണ മാത്രം പിന്നിട്ടാ, വേറെ ആരും
ഇവിടുന്ന് എടാ ഇവിടുന്ന് നേരെ മണി ടർഫ് റിപ്പയർ, അവിടുന്ന് നേരെ highway. Okay
okay okay okay, അങ്ങനെ പോ, അങ്ങനെ പോ, എല്ലാരും പോ. എല്ലാരും ഒരുമിച്ചല്ലേ? എല്ലാരും ഒരുമിച്ചുണ്ടല്ലോ. 1 2 3 4.
പിറ്റിംഗ് ഉണ്ടെങ്കിൽ പറയണേ, റേഡിയോയിൽ കോള് തരണം കേട്ടാ.
നാല് വണ്ടി, എല്ലാ വണ്ടികളും ഒരുമിച്ചുണ്ടാ? 5 വണ്ടിയുണ്ട്.
ആറ് വണ്ടി, ആറ് വണ്ടി ഉണ്ട്, ആറ് വണ്ടി
ഉണ്ടാ? Okay okay, set set. Okay okay, അമ്മാര് ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. എടാ നമ്മൾ ലാസ്റ്റ് വണ്ടിക്ക് പിറ്റ് വരുന്നുണ്ട്.
എനിക്ക് വിറ്റ് വരുന്നുണ്ട്, എനിക്ക് വിറ്റ് വരുന്നുണ്ട്.
എടാ എടാ തിരിച്ചോ, ഒന്ന് തിരിച്ചോ, ഒന്ന് സ്ലോ, ഒന്ന് സ്ലോ ആക്ക്, സ്ലോ ആക്ക്, എല്ലാം തിരിച്ചോ. എടാ തിരിച്ചോ തിരിച്ചോ, ഇവിടെ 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 വാ, bank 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 bank, എല്ലാരും ബാങ്ക്. അവന്മാരെ ഇറങ്ങി, അവന്മാരെ ഇറങ്ങി, അവന്മാരെ ഇറങ്ങി, അവന്മാരെ ഇറങ്ങി. ഈ പിങ്ങിൽ ഇറങ്ങി, ബാങ്കിൽ ബാങ്കിൽ ഇറങ്ങി, ബാങ്കിൽ ഇറങ്ങി, ബാങ്ക് ഇറങ്ങി. എടാ ബാങ്കിൽ ഇറങ്ങി, ബാങ്കിൽ ഇറങ്ങി. എടാ എടാ നിങ്ങൾ എവിടെ? നിങ്ങൾ ഒരുമിച്ചാ, ഒരുമിച്ചാ എന്നിട്ട് കളി.
ഒന്നേ ഒന്നേ ഇത് വന്നേ, റിപ്പയർ വന്നേ.
എല്ലാരും റിപ്പയറിന്റെ അവിടോട്ട് വരാൻ പറ്റുമോ? ആർക്കെങ്കിലും ഇപ്പൊ ഫൈറ്റ് ഉണ്ടോ? എടാ ചില്ല ചില്ല, ഞാൻ കോൾ വിളിക്കാം, ഞാൻ കോൾ വിളിക്കാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആർക്കെങ്കിലും ഇപ്പൊ ഫൈറ്റ് ഉണ്ടോ?
നമുക്കുണ്ട്.
എടാ അപ്പൊ ഈ പിങ്ങിൽ, എടാ ഈ പിങ്കോ, ഈ പിങ്കോ, എല്ലാരും ഈ പിങ്ക് വരൂ, എന്റെ പിങ് വരുമോ? ഈ പിങ് എന്റെ ബാങ്കിന്റെ ബാക്ക് സൈഡ് ഈ പിങ് വാ. എടാ ഇപ്പൊ കാണുന്ന പിങ്
നമ്മൾ കൊണ്ടുവരാം, റിപ്പയർ കൊണ്ടുവരാണേ, റിപ്പയർ കൊണ്ടുവരാണേ.
ആ അപ്പൊ റിപ്പയറോ, റിപ്പയറോ, ഇനി റിപ്പയറോ, ഇനി റിപ്പയറോ, എല്ലാ റിപ്പയറോ, റിപ്പയറോ, റിപ്പയറോ. മണി ടർഫ്, മണി ടർഫ് റിപ്പയർ, മണി ടർഫ്. ആ സെറ്റ് സെറ്റ് സെറ്റ്. മണി ടർഫ്, മണി ടർഫിന്റെ റിപ്പയറോ. അടിക്കാൻ നിന്നോ, അടിക്കാൻ നിന്നോ, അടിക്കാൻ നിന്നോ. മണി ടർഫ് റിപ്പയറോ ആയ എല്ലാരും. അടിക്ക, അടിച്ചോ അടിച്ചോ, ടയർ വരണേ, അടിച്ചോ അവന്മാരെ. വരുന്നു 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 വരുന്നു, എല്ലാം വരുന്നുണ്ട്. മണി ടർഫ് റിപ്പയർ വരുന്നുണ്ട്.
അടി അടി.
അവനെ അടിച്ച്, അവനെ അടിച്ച്, അവനെ അടിച്ച്.
ഈ പുണ്ടച്ചി പണ്ട്, ഈ പുണ്ടച്ചി പണ്ട്.
അടി അടി അടി.
നിക്ക് നിക്ക്, മറ്റേ കേറ് കേറ് കേറ്, വണ്ടി.
എടാ, മണി ടർഫിൽ കുത്തുക അവന്മാര്. ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്.
നമ്മള് നമ്മള് കേറ്, നമ്മള് കേറ്, നമ്മള് കേറ്, നമ്മള് കേറ്.
മലയുടെ മണ്ടയ്ക്ക്, മലയുടെ മണ്ടയ്ക്ക്,
ബാക്കിലെ മലയിൽ കുത്തിയ.
വണ്ടി കേറാ.
മലയുടെ മണ്ടയ്ക്ക് ഇറങ്ങി, മലയുടെ മണ്ടയ്ക്ക് ഇറങ്ങി.
എടാ, ഈ മല ഇവിടെ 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 ഇറങ്ങി.
ഇവിടെ ഇറങ്ങി.
അവിടെ താഴോട്ട് വാ,
ഇവിടെ ഇറങ്ങി. വണ്ടി ഇട്, വണ്ടി ഇട്.
താഴോട്ട്, താഴോട്ട് വാ.
താഴോട്ടോ, താഴോട്ടോ.
റീസെറ്റ് ആവാൻ പറ്റുമോ എന്റെ?
മല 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 മല.
എടാ, ഒരു എടാ എടാ, പിങ് പിങ് നോക്കാം.
ഇങ്ങ് വാ, ഇങ്ങ് വാ. ഈ പിന്നിൽ വാ.
അവൻ അവന്റെ പിങ് നോക്ക്. ഏത് പിങ്?
കുറെ പിങ് ഉണ്ട്,
ഇല്ല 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 ഇല്ല.
ഹൈവേ കൂടെ നേരെ ഹൈവേ കൂടെ നേരെ വാ.
ഹൈവേ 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 Highway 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 highway.
ഇറങ്ങി കയറിയ ഒരു സീറ്റ് ബെൽറ്റ് ഇടണേ.
എടാ.
കേറി സീറ്റ് ബെൽറ്റ് ഇടണേ, മറക്കല്ലേ.
എടാ, ചില്ലാവ് ചില്ലാവ്, ഒന്ന് ചില്ലാവ്. എടാ, ഒന്ന് ചില്ലാവ് കളിയെ. ആ, ഇനി എല്ലാരും വാ, ഇനി എല്ലാരും നേരെ വാ. നേരെ വന്നിട്ട് എടാ, അടുത്തൊരു സ്ഥലം, ഒരു കാര്യം ചെയ്യ്, ജീവരെ എത്തിക്കാൻ പറ്റുമോ?
ജി മല ഇറങ്ങിയാലാ, ജി മല ഇറങ്ങാവേ.
മല വേണ്ട, ജി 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 ഇവിടെ എത്തിച്ചാ.
ജി വേണ്ട, പ്രിസം കയറ്റ്, പ്രിസം കയറ്റ്. ഇപ്പം ജി വരെ പോണ്ട.
ഏത് പ്രിസൺ? എന്ത് ജയിലാ?
ജയിൽ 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 ജയിൽ.
ഓപ്പോസിറ്റ് കയറ്റ്.
ആ, ജയിലിന്റെ ഓപ്പോസിറ്റ്.
ഏതാ മലയാ? മലയാ, ജയിലിന്റെ ഓപ്പോസിറ്റ് മലയാ.
ഞാൻ പറയട്ടെ, നമ്മള് ഇപ്പൊ ഇത്രയും എടുത്തത് നമുക്ക് ജി
ഒരു കാര്യം ആറ് വണ്ടിയുണ്ടോ ഇപ്പൊ?
നമ്മളെല്ലാ വണ്ടിയുണ്ടോ? നമ്മളെല്ലാ വണ്ടിയുണ്ടോ?
എടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ. നമ്മള് മറ്റേ മലയിലേണ്ണ നമ്മുടെ ജിയുടെ അവിടുത്തെ ഏത് ക്യാമറ അവിടെ ആകുമ്പോ നിർത്തി കഴിഞ്ഞാൽ
അതാ ഞാൻ പറഞ്ഞ ജി വരാനെന്ന്. ജീവാ.
ഒരു വണ്ടി മാർക്ക് നിർത്തി.
എടാ, ഈ പിങ്ങിലെ ആളെ, ഈ റെഡ് പിങ്ങിലെ ആളുണ്ട് എന്റെ ലെഫ്റ്റ്.
അണ്ണാ, അവര് അവിടെ തന്നെ ഇറങ്ങണം. ഇവിടെ രണ്ട് വണ്ടി ഇറങ്ങി.
എവിടെ ഇറങ്ങിയ? ഫൈറ്റ് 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 എടുത്തേ. ഇവിടെ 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 കുത്തിരി, ഇവിടെ കുത്തിരി, ഇവിടെ കുത്തിരി, ഇവിടെ കുത്തിരി. എല്ലാരും ഈ പിങ്ങില് പെട്ടെന്ന് പെട്ടെന്ന് കുത്തിരി, പെട്ടെന്ന് കുത്തിരി. എല്ലാരും കുത്തിരി, എല്ലാരും കുത്തിരി, എല്ലാരും കുത്തിരി. എടാ എടാ, നമ്മൾ കുത്തിച്ചു, നമ്മൾ കുത്തിച്ചു, നമ്മൾ കുത്തിച്ചു.
ടോപ്പാമാര് തള്ളിക്കേറും.
ഇവിടെ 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 പോ.
കേറി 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 കേറി.
എടാ, ബാക്കിൽ വന്നേ, ബാക്കിൽ വന്നേ, ബാക്കിൽ വന്നേ, ബാക്കിൽ വന്നേ. എടാ, ബാക്കിൽ വന്നേ, നമ്മളെ ബാക്കിൽ വന്നേ, നമ്മളെ ബാക്കിലാൾ വന്നേ പിതുക്കാനായിട്ട്. എടാ, ബാക്കിലാൾ വന്നു.
വണ്ടി നേരെ പുഷ് പിടിക്കാൻ പറ്റുമോ?
വണ്ടി ഇട്,
എടാ, നീ അടുത്തോട്ട് പോ, അടുത്തോട്ട് പോ. ബാക്കിലാൾ വന്നേ. റൈറ്റ് കൂടി കയറാ, റൈറ്റ് കൂടി കയറാ, റൈറ്റ് കൂടി കയറാ. എല്ലാം റൈറ്റോ, റൈറ്റോ, റൈറ്റ്.
റൈറ്റ് ആംഗിൾ കൂടിയടാ.
റൈറ്റ് ആംഗിൾ പിടിച്ചോ. ആടാ, ഇറങ്ങി ബുള്ളറ്റ് ഇറങ്ങി ഇറങ്ങി. എന്താ റീലോഡൊന്നും ആവുന്നില്ല, റീലോഡ് ആവുന്നില്ല.
എനിക്ക് ഗണ്ണേ പറഞ്ഞില്ല കയ്യില്.
എടാ, ഇതെന്തൊരു ബഗ്ഗാണ്? എന്തൊരു ഒന്നും റീലോഡൊന്നും ആവുന്നില്ലല്ലോ.
ഹലോ.
ഇതെന്തിനാണ്?
ടോപ്പ് മല പിടി, ടോപ്പ് മല പിടി, റൈറ്റ് മല പിടി, വാ.
ഇത് നമ്മുടെ കളിയായിരുന്നടാ.
മയിര അടിയടാ.
അടിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്.
അവിടെ നിക്കാതെ കേറി കേറി വാ, കേറി കേറി വാ.
മെത്തടിച്ച് ഞെക്കടാ.
കേറി കേറി വാ, നിക്കണ്ട, കേറി കേറി വാ.
റൈറ്റ്
കേറി കേറി വാ. ഹെറോയിൻ അടിച്ച് കേറി, ഹെറോയിൻ അടിച്ച് കേറി കേറി വാ.
മെമ്മറി വണ്ടിയിലുണ്ടോ?
ഹെറോയിനും മെത്തും അടിച്ച് കേറി കേറി വാ.
എടാ മെത്തടി മെത്തടി മെത്തടി.
എന്തിനാണെന്ന് അറിയുന്നില്ലല്ലോ.
ട്രാക്ക് ചെയ്യാൻ ഇവൻ.
നീ മല കേറ, മല കേറ.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ. തന്നെ അടി.
എടാ ഇവിടെ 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 ഇവിടെ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോടാ നിന്റെ കടി നിന്റെ?
ഓക്കെ.
കഴിഞ്ഞോ നിന്റെയൊക്കെ? കഴിഞ്ഞോ?
GG boys, good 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 game, good game. അടുത്ത തവണ കേട്ടാ, അടുത്ത തവണ കേട്ടാ, ഇനി ഒരു തവണ കൂടെ വാ, നമുക്ക് അപ്പൊ നോക്കാം. ഇപ്പൊ നിനക്ക് എന്തായാലും ഭാഗ്യമില്ല. ഡാ, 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 ഡാ.
എടാ എന്തൊരു അണ്ടികളാ പിഎല്ലും പറയൊക്കെ പിഎല്ലും പറയൊക്കെ അടിച്ച് മുമ്പ് എന്തൊരു പറയടേ മയിര്.
ഒരു കാര്യമില്ലല്ലോ ബ്രോ.
ഫൈറ്റ് കൊണ്ടപ്പോ ഒരു മയിര് എന്തൊരു പീ പറയാന്തോ. എടാ എന്തൊരു അണ്ടി മയിര്. ഒരു ഗണ്ണ് മയിര് ഒരു അരമണിക്കൂറത്തേക്ക് ഗണ്ണും വരുന്നില്ല, അണ്ടിയും വരുന്നില്ല. എന്തൊരു അണ്ടിയാന്തോ. ഇല്ല, ഇത് വെയിറ്റ് ചെയ്യും, ആറുണ്ടല്ലോ, വെയിറ്റ് നമുക്ക് കളിക്കാം. ബുള്ളറ്റിന് എനിക്ക് കുറേ ഗണ്ണ് ഫയർ ചെയ്ത് റീലോഡ് ആവുന്നില്ലായിരുന്നു കേസ്. എന്തൊരു സംഭവം ഒന്നും പിടികിട്ടിയില്ല മൊത്തത്തിൽ. എന്താണെന്ന് റേഡിയോ കോളൊന്നും കേൾക്കുന്നില്ലായിരുന്നു, കുറച്ചു നേരം ഒന്നും കേൾക്കുന്നില്ലായിരുന്നു.